ഇന്ന് ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതി പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് ആദ്യ രക്തസാക്ഷിയായ വിശുദ്ധ എസ്തപ്പാനോസിൻ്റെ ഓർമ്മദിനം കൊണ്ടാടുകയാണ്. തിരുപ്പിറവിയുടെ ആഘോഷങ്ങളുടെ ആരവങ്ങളൊക്കെ ഇപ്പോഴും നമ്മുടെ കാതിൽ മുഴങ്ങുന്നുണ്ട്. നമ്മിൽ കുറച്ചു പേരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവാം, ഇതൊരാഘോഷത്തിൻ്റെ ആഴ്ചയല്ലേ, ഈ മരണ ഓർമ്മകളൊക്കെ ഇന്നിവിടെ ആവശ്യമായിരുന്നു. ഒരു സാധാരണ ചിന്ത തന്നെയാണത്. നാം ധ്യാനിക്കേണ്ടത് തിരുപ്പിറവിയുടെ നിറവിൽ നാമൊക്കെ ആയിരിക്കുമ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത് നിന്റെ ജീവിതത്തിൽ കുരിശിൻ്റെ നിഴൽ കൂടെ തന്നെ ഉണ്ടെന്നാ. അവൻ പിറവിയെടുത്തത് കാൽവരിയിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടിയാണെന്നൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ ദിനം നമുക്ക് വേണ്ടി സമ്മാനിക്കുക. ഇന്നലെ കൊണ്ടുള്ള ആഘോഷം അവിടെ തീർത്തു വയ്ക്കാതെ എസ്തപ്പാനോസിനെ പോലെ ജീവിതത്തിൻ്റെ ഓരോ ഇടങ്ങളിലും ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കുവാനായിട്ടും ഒരുക്കത്തോടുകൂടെ ജീവൻ കൊടുക്കേണ്ടി വന്നാലും അവിടെയെല്ലാം ക്രിസ്തുവിന് സാക്ഷികളാകുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരുമെന്നൊരു ഓർമ്മപ്പെടുത്തലാണ് സഭ നമുക്ക് സമ്മാനിക്കുക. എസ്തപ്പാനോസിനെ പോലെ നാമൊക്കെ ആയിരിക്കുന്ന ജീവിത മേഖലയിൽ ക്രിസ്തുവിന് സാക്ഷികളാകുവാനായിട്ട് നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഡിസംബർ ഇരുപത്തിയാറ് പ്രഥമ രക്തസാക്ഷിയായ വിശുദ്ധ സ്റ്റീഫന്റെ ഓർമ്മദിനം. ആദിമ ക്രൈസ്തവരുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ വിധവകളുടെ സംരക്ഷണം ഉൾപ്പെടെയുള്ള സാമ്പത്തിക കാര്യങ്ങൾ അന്വേഷിക്കുവാൻ സ്ലീഹന്മാർക്ക് സമയം തികയാതെ വന്നു. വിവേകമതികളും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരുമായ ഏഴുപേരെ തിരഞ്ഞെടുത്ത് അവരുടെ മേൽ കൈവച്ച് ഡീക്കന്മാരായി നിയമിച്ചു. അവരിൽ ഒരാളാണ് സ്റ്റീഫൻ. കൃപാവരവും ഭക്തിയും നിറഞ്ഞിരുന്ന സ്റ്റീഫൻ അഥവാ എസ്തപ്പാനോസ് വിവിധ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ വിജ്ഞാനപൂർണമായിരുന്നു. അവയെ ചെറുത്തു നിൽക്കുവാൻ കഴിയാതെയായപ്പോൾ അദ്ദേഹം മോശയ്ക്കും ദൈവത്തിനുമെതിരായി ദൂഷണം പറയുന്നുവെന്നാരോപിച്ച് യഹൂദ പുരോഹിതന്മാരുടെ അടുക്കലേക്ക് ആനയിക്കപ്പെട്ടു. പ്രധാന പുരോഹിതന്റെ ചോദ്യത്തിന് സ്റ്റീഫൻ നൽകിയ പ്രഗത്ഭമായ മറുപടി അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ ഏഴാം അധ്യായത്തിൽ കാണാം. യഹൂദ ചരിത്രം വിവരിച്ചതിന് ശേഷം അദ്ദേഹം വെല്ലുവിളിക്കുന്നു, ദുശാഠ്യക്കാരെ, നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ സദാ പരിശുദ്ധാത്മാവിനെ എതിർക്കുന്നു. പ്രവാചകന്മാരിൽ ആരെയെങ്കിലും നിങ്ങൾ മർദ്ദിക്കാതിരുന്നിട്ടുണ്ടോ? ദൈവദൂതന്മാർ വഴി നിങ്ങൾക്ക് ന്യായപ്രമാണങ്ങൾ ലഭിച്ചു, എന്നാൽ നിങ്ങൾ അതനുസരിച്ചില്ല. ഇതാ സ്വർഗകവാടം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു. ഉടനെ ജനങ്ങൾ അദ്ദേഹത്തെ പിടിച്ച് നഗരത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി കല്ലെറിഞ്ഞു. തത്സമയം സ്റ്റീഫൻ പ്രാർത്ഥിച്ചു, കർത്താവേ, ഈ പാപം അവരുടെ മേൽ ചുമത്തരുതേ. ഇത്രയും പറഞ്ഞിട്ട് അദ്ദേഹം കർത്താവിൽ നിദ്ര പ്രാപിച്ചു.
സ്റ്റീഫൻ യേശുവിൻ്റെ ഒരു യഥാർത്ഥ ശിഷ്യനായിരുന്നു. അദ്ദേഹം അവിടുത്തെ പൂർണ്ണമായി അനുകരിച്ചു. സ്റ്റീഫനോടുകൂടി വിശ്വാസത്തിന് തങ്ങളുടെ രക്തം കൊണ്ട് മുദ്ര ചാർത്തിയ രക്തസാക്ഷികളുടെ നീണ്ട നിരയ്ക്ക് തുടക്കമായി. ദൈവം മനുഷ്യനായത് സ്വർഗത്തിൻ്റെ വാതിലുകൾ മനുഷ്യരാശിക്കു വേണ്ടി തുറന്നിടാനാണെന്ന് അവരൊക്കെയും ധൈര്യപൂർവ്വം സാക്ഷ്യം നൽകി. രക്തസാക്ഷിയായ സ്റ്റീഫന്റെ തിരുനാൾ ക്രിസ്തുമസിന് പിറ്റേന്ന് ആചരിക്കുമ്പോൾ കുരിശിൻ്റെ നിഴൽ ബേത്ലഹേമിലെ തുടക്കം മുതൽ തന്നെ സന്നിഹിതമാണെന്ന് നാം തിരിച്ചറിയുന്നു. സ്നേഹമുള്ളവരെ, സ്നേഹം ഒരു ചെറിയ പദമായിരിക്കാം. എന്നാൽ നിർമ്മല സ്നേഹം ദൈവത്തോടും തൻ്റെ അയൽക്കാരനോടുമുള്ള മനുഷ്യൻ്റെ ബന്ധം മുഴുവനും സമാഹരിക്കുന്നുണ്ട്. കർത്താവ് വിവരിച്ചിട്ടുള്ളതുപോലെ നിയമവും പ്രവാചകന്മാരും സ്നേഹത്തിൽ അധിഷ്ഠിതവുമാണ്. ആദ്യ രക്തസാക്ഷിയായ എസ്തപ്പാനോസിനെ പോലെ നാമൊക്കെ ജീവിത മേഖലയിൽ ഇന്ന് ദൈനംദിനം ഒരുപാട് കുരിശുകൾ ചുമക്കുമ്പോൾ, പാടുപീഠകളുണ്ടാകുമ്പോൾ, സങ്കടങ്ങളുടെ നിർച്ചുഴികളുണ്ടാകുമ്പോഴുമൊക്കെ ക്രിസ്തുവിൽ ശരണപ്പെട്ടുകൊണ്ട് എനിക്കായിട്ട് ഇന്നലെ പിറവിയെടുത്തവൻ എന്നെ കാത്തുപരിപാലിക്കുവാൻ ശക്തനാണെന്നും അവനു വേണ്ടി എൻ്റെ ജീവിതം ഉഴിഞ്ഞു വെക്കുവാനായിട്ട് എനിക്ക് മനസ്സുണ്ടാകുമെന്നുള്ള തീരുമാനമെടുക്കുമ്പോഴാണ് ഓരോ തിരുനാളും ആഘോഷങ്ങളുമൊക്കെ അനുഗ്രഹമായിട്ട് മാറുക. എസ്തപ്പാനോസിനെ പോലെ നമ്മുടെ ജീവിതത്തിലും ധൈര്യം സംഭരിച്ചുകൊണ്ട് എല്ലായ്പ്പോഴും ക്രിസ്തുവിൻ്റെ സാക്ഷികളാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.